Welcome to Shahi Effect.
ഈ പത്രസമ്മേളനത്തിലേക്ക്, മാധ്യമ സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്ന എല്ലാ മാധ്യമ പ്രവർത്തകരെയും വളരെ ഹൃദയപൂർവ്വം, വളരെ സന്തോഷത്തോടു കൂടി 12-ാമത് ദേശീയ സമ്മേളനം, All India Road Transport Workers Federation 12-ാമത് ദേശീയ സമ്മേളനത്തിന്റെ സ്വാഗത സംഘത്തിന് വേണ്ടി, സംഘാടക സമിതിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇതിനു മുമ്പ് ഒരു ദിവസം ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ശ്രീ ലക്ഷ്മയ്യ, അദ്ദേഹം ആന്ധ്രക്കാരനാണ്, പ്രസ് ക്ലബിൽ നടന്ന ഒരു പ്രസ് മീറ്റിംഗിൽ പങ്കെടുക്കുകയുണ്ടായി. അദ്ദേഹമാണ് ഇന്ന് ഈ പ്രസ് മീറ്റിംഗ് നടത്തുന്നത്. ഇന്ന് ഒരു വിശിഷ്ട അതിഥി ഞങ്ങളോടൊപ്പമുണ്ട്. World Federation of Trade Unions എന്ന് പറയുന്ന ഒരു സാർവദേശീയ സംഘടനയുണ്ട്. ആ സാർവദേശീയ സംഘടനയ്ക്ക് ഒരു ട്രാൻസ്പോർട്ട്, പോർട്ട്, ഫിഷറീസ്, കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നതായിട്ടുള്ള സെക്ടറിലെ ഒരു വിഭാഗമുണ്ട്. അതിലെ ഏഷ്യ പസഫിക് റീജിയൻ ഉണ്ട്. അതിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള അലി റിസ, ഹീസ് ഫ്രം ടർക്കി, ടർക്കിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അദ്ദേഹത്തിനോടൊപ്പം ഇൽഹാമി, അദ്ദേഹം പരിഭാഷകനായിട്ടും മറ്റും എത്തിച്ചേർന്നിട്ടുള്ള രണ്ടുപേര് ടർക്കിയിൽ നിന്നാണ്. ഈ 15 ആളുകൾ വിവിധ രാജ്യങ്ങളിൽ നിന്ന് നാളെ ഇന്ന് വൈകുന്നേരവും നാളെയുമായിട്ട് അവരുടെ ഒരു പ്രത്യേകമായിട്ടുള്ള മീറ്റിംഗ് 28-ാം തീയതി നാളെ നടക്കുന്നുണ്ട്. TUITയുടെ മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആ മീറ്റിംഗിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഇന്ന് വൈകുന്നേരത്തോടെയും നാളെ ഏർലി മോർണിംഗിലും അവർ എത്തിച്ചേരും. അപ്പോൾ ഇന്ന് വെളുപ്പിനെ എത്തിച്ചേർന്നതാണ് ശ്രീ അലി റിസ. അദ്ദേഹം ഈ പ്രസ് മീറ്റിംഗിൽ ഞങ്ങളോടൊപ്പമുണ്ട്. ഇതുകൂടാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നവരാണ് ഇവിടെ ഇരിക്കുന്നവർ. ഒന്ന് ഞങ്ങളുടെ ഫെഡറേഷന്റെ, All India Road Transport Workers ഫെഡറേഷന്റെ വർക്കിംഗ് പ്രസിഡന്റാണ് ശ്രീ കെ കെ ദിവാകരൻ. ഞങ്ങളുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന ശ്രീ നേപ്പാൾ ദേവ് ഭട്ടാചാര്യ സമീപകാലത്ത് അന്തരിച്ച വിവരവും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അദ്ദേഹമായിരുന്നു ഞങ്ങളുടെ ഓൾ ഇന്ത്യ പ്രസിഡന്റ്. ശ്രീ ഇപ്പോൾ വർക്കിംഗ് പ്രസിഡന്റ് കെ കെ ദിവാകരനുണ്ട്. പിന്നെ ഹരികൃഷ്ണൻ ഈ ഓൾ ഇന്ത്യ ട്രഷററാണ്. ഹരികൃഷ്ണൻ ഓൾ ഇന്ത്യ ട്രഷററാണ്. ഇത് നിങ്ങൾക്കറിയാവുന്ന പോലെ നമ്മുടെ KSRTAയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ് ശ്രീ ഹരികൃഷ്ണൻ. പിന്നെ CITUവിന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ് മോട്ടോർ തൊഴിലാളികളുടെ പ്രധാനപ്പെട്ട ലീഡറായിട്ടുള്ള ശ്രീ കെ സി. ഏതെങ്കിലും ഞങ്ങളുടെ സമ്മേളനത്തിന്റെ നടത്തിപ്പിനെ സംബന്ധിച്ച് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഒരു സംശയം, ഈ എഴുതിയ.
വിഷയത്തിലുള്ള ഏതെങ്കിലും യൂണിയൻ അല്ലെങ്കിൽ വർക്കേഴ്സ് യൂണിയൻ ഇതിൽ പങ്കെടുക്കുന്നുണ്ടോ?
നിങ്ങൾക്കറിയാലോ, 28 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേക പൊളിറ്റിക്കൽ പാർട്ടിയുടെ തൊഴിലാളികളല്ല ഈ വരുന്നത്. എല്ലാ രാഷ്ട്രീയ കക്ഷികളിലും പെട്ടിട്ടുള്ള ട്രാൻസ്പോർട്ട് മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ യൂണിയനുകൾ, ഏതാണ്ട് 500ഓളം വരുന്ന യൂണിയനുകൾ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ് ഈ All India Road Transport Workers Federation. എന്നുവെച്ചാൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനോ ഇടതുപക്ഷ പാർട്ടികൾക്കോ തന്നെ നല്ല സ്വാധീനമില്ലാത്ത സംസ്ഥാനങ്ങളിൽ പോലും മോട്ടോർ മേഖലയിൽ, ട്രാൻസ്പോർട്ട് മേഖലയിലെ തൊഴിലാളികൾ യൂണിയനുകൾ രൂപീകരിച്ചാൽ അവർ അഫിലിയേറ്റ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ എന്നുള്ള നിലയിൽ അവരുടെ വിശ്വാസം ആർജിച്ച ഒരു സംഘടനയാണ്, ഫെഡറേഷനാണ് ഇത്. 500-ലധികം വരുന്ന യൂണിയനുകൾ അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നായിട്ടാണ് 650ഓളം വരുന്ന പ്രതിനിധികൾ ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി വരുന്നത്. അതിൽ ഇടതുപക്ഷ മുന്നണിയിലെ, ജനാധിപത്യ മുന്നണിയിൽപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ കക്ഷികളോട് ആഭിമുഖ്യമുള്ള ട്രേഡ് യൂണിയനുകളുണ്ട്, അതല്ലാത്ത യൂണിയനുകളുണ്ട്. INTUC കോൺഗ്രസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതായിട്ടുള്ള സ്ഥലങ്ങളിലെ തൊഴിലാളികൾ യൂണിയനുകൾ രൂപീകരിച്ച് അതും ഇതിനകത്ത് അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ചേരുന്നതാണ് ട്രാൻസ്പോർട്ട് മേഖലയിലെ ഇഷ്യൂസാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രശ്നം.
HMSന്റെ യൂണിയനൊക്കെ മഹാരാഷ്ട്രത്തെ.
HMSന്റെ യൂണിയനുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ, രാഷ്ട്രീയം ഇതിനകത്തില്ല. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതെന്നെല്ലാം വ്യക്തമാണ്. കാരണം എന്താ വെച്ചാൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് സ്വാധീനമില്ലാത്ത സംസ്ഥാനങ്ങളാണ് ഒരുപാട് സംസ്ഥാനങ്ങൾ. അവിടെ നിന്നെല്ലാം തന്നെ ഈ യൂണിയനിന്റെ പ്രതിനിധികളായിട്ട് വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിന് അതീതമായി തൊഴിലാളികളുടെ വർഗ ഐക്യം എന്ന മുദ്രാവാക്യവുമായിട്ട് ബന്ധപ്പെട്ട് ട്രാൻസ്പോർട്ട് മേഖലയിലെ ദശലക്ഷക്കണക്കായിട്ടുള്ള തൊഴിലാളികൾ അണിനിരക്കുന്ന ഒരു വലിയ സംഘടനയാണ് ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് ഫെഡറേഷൻ. ഏറ്റവും പാവപ്പെട്ട, ഏറ്റവും താഴെ തട്ടിലെ മനുഷ്യരാണ്. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറ്റുന്ന ചോദ്യമല്ല ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ നമ്മളിപ്പം ട്രേഡ് യൂണിയൻ, അംഗീകൃത ട്രേഡ് യൂണിയനുകളുടെ സമരങ്ങളെ പോലും അവഗണിക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ ഇന്ത്യയുടെ സാഹചര്യത്തിൽ അസംഘടിതരായ തൊഴിലാളി മേഖലയെ സംബന്ധിച്ച് പറയാനില്ല. അപ്പൊ നമ്മൾ പ്രതിവിധിയായി നമ്മൾ നടത്തുന്ന പോരാട്ടങ്ങളെ പോലും മാനിക്കാതെ സർക്കാർ കേന്ദ്രം ഭരിക്കുമ്പോൾ നമ്മൾ ഏത് തരത്തിലുള്ള ചർച്ചകളാണ് ഇത് അതിജീവിക്കാൻ വേണ്ടി ട്രേഡ് യൂണിയൻ ഈ സംഘടന എന്ന നിങ്ങൾ ഈ സമ്മേളനങ്ങൾ ഉന്നയിക്കുന്നത്? എങ്ങനെയാണ് ഇതിന്റെ ഒരു അതിജീവനം?
നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഇവിടെ നമ്മുടെ വേൾഡ് ഫെഡറേഷൻ ഓഫ് ട്രേഡ് യൂണിയൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാരവാഹി തന്നെ പറയണ്ടേ, കഴിഞ്ഞ ജൂലൈ 9-ലെ പണിമുടക്ക് സമരം സാർവദേശീയമായിട്ട് സൃഷ്ടിച്ച ചലനങ്ങളെ സംബന്ധിച്ച് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് പ്രക്ഷോഭങ്ങളും സമരങ്ങളും അല്ലാതെ വേറെ വഴിയില്ല. അവഗണിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റ് ആണെങ്കിലും ശരി, ആ ഗവൺമെന്റിനെതിരായിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് വർത്തമാന കാലഘട്ടത്തിലെ തൊഴിലാളി സംഘടനകളുടെ കടമ. അത് നമുക്ക് നിർവഹിക്കാൻ കഴിയുന്നുണ്ട്. ഏതാണ്ട് 30 കോടിയോളം വരുന്ന തൊഴിലാളികളാണ് ഈ ജൂലൈ 9-ന്റെ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തത് എന്ന് പറയുമ്പോൾ ആ തൊഴിലാളികൾ ഉയർത്തുന്നതായിട്ടുള്ള വികാരങ്ങൾ ഈ രാജ്യത്ത് ഉയർന്ന് പ്രതിഫലിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.